ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് യൂറോപ്യൻ ക്ലോസറ്റുമായി ബന്ധപ്പെട്ട് അതുപോലെ മിക്സികൾ ഇതൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ മാറ്റി വെക്കണം, എന്നാലേ ആരോഗ്യമൊക്കെ തിരിച്ചു ലഭിക്കുകയുള്ളൂ. യൂറോപ്യൻ കക്കൂസിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ആവശ്യ നിർവഹണം നല്ലതല്ല എന്ന രീതിയിൽ നമ്മുടെ ആരോഗ്യപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ ബഹുമാനപ്പെട്ടവർ പറഞ്ഞിന് ആ യൂറോപ്യൻ കക്കൂസൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കിയിടണം, മിക്സിയൊക്കെ മാറ്റി വെക്കണം എന്നൊക്കെ. കുരുവട്ടൂരികൾ അത് ട്രോളിയിട്ട് എല്ലാ ഗ്രൂപ്പിലും നടന്നിന്. ഇപ്പോഴും ഉണ്ട് ചില കുരുവട്ടൂരികളൊക്കെ കൊണ്ടെടുക്കണം. ഏ എന്നാൽ നമ്മളെ സമദ് കാക്ക ഈ വിഷയത്തിൽ എന്താ പറഞ്ഞത് നമ്മൾ നോക്കുക. മുമ്പ് പറയുന്നുണ്ട് യൂറോപ്യൻ കക്കൂസുകൾ അടിങ്ങാട്ടം മലമൂത്ര വിസർജന വേളകളിൽ മുട്ടുകൾ പൂർണ്ണമായും മടക്കി തറയോട് ചേർന്നിരിക്കലാണ് തിരുനബി ചര്യ. അപ്പോ യൂറോപ്യൻ കക്കൂസ് ആണെങ്കിൽ തിരുനബിയുടെ ചര്യ പൂർണ്ണമായി എടുക്കാൻ കഴിയൂല. സമദ് സാക്ഷ്യപ്പെടുത്തട്ടെ. നാം അത് വെടിഞ്ഞില്ലേ? ഇന്നത്തെ യുവാക്കളും കുട്ടികളും ഭൂരിഭാഗവും നിന്ന് മൂത്രിക്കുന്നവരാണ്. ചെറുപ്പ വലിപ്പ വ്യത്യാസമില്ലാതെ നമ്മിൽ അധിക പേരും ഇന്ന് മലമൂത്ര വിസർജനത്തിന് ഉപയോഗിക്കുന്നത് യൂറോപ്യൻ കക്കൂസുകളല്ലേ? അതന്നല്ലേ കുരുവട്ടൂരികളെ ബഹുമാനപ്പെട്ട ഹക്കീം അസ്ഹരി ഉസ്താദും പറഞ്ഞിന്. എന്നിട്ട് സമദ് പറയട്ടോ, അതെ ഇന്ന് ഭോജനവും വിസർജനവും ഒരുപോലെയാ, മോശം. ഛേ, അപ്പൊ അത് വളരെ മോശമാണെന്നാണ് ഇതിൽ സമദ് എഴുതിയിട്ടുള്ളത്. വലിയ വൃത്തിയുടെ ആളുകളാണെന്ന് അവകാശപ്പെടുന്നവർക്കൊക്കെ യൂറോപ്യൻ കക്കൂസിനോട് വലിയ താല്പര്യം കാണുന്നത് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ മലത്തിൽ കുളിച്ചിട്ടേ ഏതൊരുത്തനും യൂറോപ്പിൽ നിന്നും പോരൂ. <laughs> എങ്ങനെയുണ്ട് സമത് ധീരമായ ഇടപെടൽ എന്ന പുസ്തകത്തിൽ എഴുതിയതാട്ടോ, അതിന്റെ ഒമ്പതാമത്തെ പേജിലാണ്. അപ്പൊ അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് കുരുവട്ടൂരികളെ ബഹുമാനപ്പെട്ട ഹക്കീം അസ്ഹരി ഉസ്താദ് ആ യൂറോപ്യൻ കക്കൂസൊക്കെ എന്ത് ചെയ്യണം, പൊട്ടിച്ച് ഒഴിവാക്കണം എന്ന് പറഞ്ഞ്. നിങ്ങൾ അതിനെ ട്രോളിയിട്ട് പായല്ലേനോ ഈ സമത് ഇതൊക്കെ എഴുതി ചാടി എന്താ സമതേ ഇത് മുണ്ടാ കുത്തർന്നിന്? എന്നാ ആ കുട്ടികളോടൊന്ന് പറഞ്ഞു തുടങ്ങി, മുണ്ടണ്ട മുണ്ടണ്ട, എന്റെ ഇടപെടലാണ് പുസ്തകത്തിൽ ഞാൻ അതിനെതിരെ എഴുതിക്കണേ, അതുകൊണ്ട് ചങ്ങാമാർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആകെ സ്വീപ്പാവും, ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ സമതേ. ഈ ചെക്കന്മാർ എത്രങ്ങാനുമാണ് ഇതിനെ എതിർത്തിട്ട് വന്നിന്. ആ എന്നാ മതി. ഇനി വേറെ വിഷയമുണ്ട്, പണ്ഡിതരും ഷിയാറും. സമത് പറഞ്ഞിനെ മറ്റേ കഫം പുടയിൽ പോകാന്നല്ല പറഞ്ഞിന്. സമത് സമത് പണ്ഡിതരും ഷിയാറും എന്ന് പറഞ്ഞാൽ ഇതിൽ എഴുതിയിട്ട് അല്ലാ ഇൻഷാ അല്ലാ പിന്നെ വായിക്കാം. ഒക്കെ കൂടി ഇങ്ങനെ ഒരേ സമയത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലേ അപ്പൊ വേണ്ട, കുറച്ച് കുറച്ചാക്കാൻ നല്ലേ.